ഇന്ത്യൻ ചലച്ചിത്ര മേഖലയിലെ പരമോന്നത ബഹുമതിയായ ദാദാ സാഹേബ് ഫാൽക്കെ പുരസ്കാരത്തിന് അർഹനായിരിക്കുകയാണ് മലയാളികളുടെ സ്വന്തം മോഹൻലാൽ. സിനിമാ മേഖലയിലെ സമഗ്ര സംഭാവനയ്ക്കുള്ള അംഗീകാരമായാണ് ഈ പുരസ്കാരം സമ്മാനിക്കുന്നത്. ഇത് മലയാള സിനിമ ആഘോഷിക്കുകയായിരുന്നു അക്ഷരാർത്ഥത്തിൽ. സിനിമാ, സാംസ്കാരിക, രാഷ്ട്രീയ, സാമൂഹ്യ രംഗങ്ങളിലെ നിരവധി പേർ മോഹൻലാലിനെ അഭിനന്ദിച്ചും ആശംസകൾ അറിയിച്ചും രംഗത്ത് വരികയുണ്ടായി. ഇക്കൂട്ടത്തിൽ ഏറ്റവും ശ്രദ്ധേയമായത് രാംഗോപാൽ വർമ്മ എന്ന സംവിധായകന്റെ വാക്കുകളായിരുന്നു. അദ്ദേഹം എക്സിൽ കുറിച്ച ആശംസകൾ ഇപ്പോൾ വൈറലായിരിക്കുകയാണ് ആരാധകർക്കിടയിൽ. ദാദാ സാഹേബ് ഫാൽക്കെക്ക് ഒരു മോഹൻലാൽ അവാർഡ് കൊടുക്കണമെന്നാണ് രാംഗോപാൽ വർമ്മയുടെ അഭിനന്ദന പോസ്റ്റിൽ പറയുന്നത്. എനിക്ക് ദാദാ സാഹേബ് ഫാൽക്കെയെക്കുറിച്ച് കാര്യമായി അറിയില്ല. അദ്ദേഹമാണ് ഇന്ത്യയിൽ ആദ്യമായി സിനിമ എടുത്തതെന്ന് അറിയാം. പക്ഷേ ഞാൻ ആ പടം കണ്ടിട്ടില്ല. ആ സിനിമ കണ്ട ആരെയും എനിക്ക് കണ്ടുമുട്ടാനുമായിട്ടില്ല. പക്ഷേ മോഹൻലാലിനെ ഞാൻ കണ്ടിട്ടും അറിഞ്ഞിട്ടും ഉണ്ട്. അത് വെച്ച് നോക്കുമ്പോൾ ദാദാ സാഹേബ് ഫാൽക്കെക്ക് ഒരു മോഹൻലാൽ അവാർഡ് കൊടുക്കണമെന്നാണ് എനിക്കും തോന്നുന്നത്. രാംഗോപാൽ വർമ്മ പറയുന്നത് ഇങ്ങനെയായിരുന്നു. ഇത് സോഷ്യൽ മീഡിയയിൽ ഏറ്റവും വലിയ തരംഗമായി മാറി. ഈ ട്വീറ്റ് മോഹൻലാൽ ഫാൻസ് ആഘോഷമാക്കുകയാണ്. ഇതിനും മുകളിലൊരു കമന്റോ അഭിനന്ദനമോ നേരാൻ ഇല്ലെന്നാണ് പലരുടെയും പ്രതികരണം. രാംഗോപാൽ വർമ്മ മോഹൻലാലിന്റെ ഇത്രയും വലിയ ഫാനാണെന്ന് അറിഞ്ഞില്ലല്ലോ എന്നാണ് ചിലരുടെ കമന്റുകൾ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലെ ഫാൽക്കെ പുരസ്കാരമാണ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. സെപ്റ്റംബർ ഇരുപത്തിമൂന്നിന് നടക്കുന്ന ചടങ്ങിൽ വെച്ച് പുരസ്കാരം സമ്മാനിക്കും. അടൂർ ഗോപാലകൃഷ്ണന് ശേഷം ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം ലഭിക്കുന്ന മലയാളിയാണ് മോഹൻലാൽ. ഇന്ത്യൻ ചലച്ചിത്ര മേഖലയുടെ പിതാവ് എന്നറിയപ്പെടുന്ന ദാദാസാഹേബ് ഫാൽക്കെയുടെ സ്മരണാർത്ഥം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് മുതൽ കേന്ദ്ര സർക്കാർ നൽകുന്ന ഏറ്റവും വലിയ ചലച്ചിത്ര പുരസ്കാരമാണ് ദാദാസാഹേബ് ഫാൽക്കെ പുരസ്കാരം. രണ്ടായിരത്തി നാലിലാണ് അടൂർ ഗോപാലകൃഷ്ണന് ഈ പുരസ്കാരം ലഭിക്കുന്നത്. അതിനുശേഷം മോഹൻലാലിലേക്കും എത്തിയിരിക്കുകയാണ്. ആദ്യമായി ഒരു മലയാള നടൻ ലഭിക്കുന്നത് അത് മോഹൻലാലിനാണ്. മോഹൻലാലിന് ഈ അവാർഡ് ലഭിച്ചപ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിച്ചതും സാക്ഷാൽ മമ്മൂട്ടിയാണ്. അദ്ദേഹം മോഹൻലാലിന് വേണ്ടി ഇങ്ങനെ കുറിച്ചു: ഒരു സഹപ്രവർത്തകൻ എന്നതിലുപരി താങ്കൾ എൻ്റെ സഹോദരനാണ്. സിനിമയോടൊപ്പം ദശാബ്ദങ്ങളായി സഞ്ചരിക്കുന്ന കലാകാരനാണ്. നടൻ എന്ന നിലയിൽ മാത്രമല്ല ദാദാസാഹിബ് ഫാൽക്കെ അവാർഡ് താങ്കൾക്ക് ലഭിച്ചിരിക്കുന്നത്. സിനിമയെ ശ്വസിക്കുകയും സിനിമയിൽ തന്നെ ജീവിക്കുകയും ചെയ്യുന്ന യഥാർത്ഥ കലാകാരന് ലഭിക്കുന്ന അംഗീകാരം കൂടിയാണിത്. ലാൽ, നിങ്ങളെക്കുറിച്ച് ഓർത്ത് ഏറെ സന്തോഷവും അഭിമാനവും തോന്നുന്നുണ്ട്. ഈ കിരീടം നിങ്ങൾ തീർച്ചയായും അർഹിക്കുന്നു. മമ്മൂട്ടി കുറിച്ചത് ഇങ്ങനെയായിരുന്നു. ഇതൊക്കെ നിൽക്കുമ്പോഴും മോഹൻലാലിനെ പ്രശംസിച്ചുകൊണ്ട് ഇന്ത്യൻ സിനിമയിലെ അല്ലെങ്കിൽ മലയാള സിനിമയിലെ സകല ആൾക്കാരും അഭിനന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു കഴിഞ്ഞു. ഓരോ ആൾക്കാരുടെയും പേരെടുത്ത് പറയാൻ കഴിയില്ല, അത്രയും ആൾക്കാർ മോഹൻലാലിനെ പ്രശംസിച്ചുകൊണ്ട് എത്തുകയാണ് സോഷ്യൽ മീഡിയയിൽ. അത് തന്നെ കഴിഞ്ഞ ദിവസം ഏറ്റവും വലിയ കൗതുകമായിരുന്നു. ഇങ്ങനെ ഒന്ന് കാണാത്തതായിരുന്നു എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ അവസരത്തിൽ മോഹൻലാൽ ഈ സന്തോഷം തന്റെ പ്രേക്ഷകർക്ക് വേണ്ടി സമർപ്പിക്കുകയാണ്. ദാദാസാഹിബ് ഫാൽക്കെ പുരസ്കാര നിറവിലാണ് മോഹൻലാൽ. അവാർഡ് പ്രഖ്യാപനത്തിൽ സന്തോഷവും നന്ദിയും പ്രകടിപ്പിച്ചുകൊണ്ട് നടൻ സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിച്ച കുറിപ്പ് പങ്കുവച്ചിരുന്നു. ഇപ്പോൾ ജീവിത പങ്കാളിയായ സുചിത്രയ്ക്കൊപ്പം കേക്ക് മുറിച്ച് ആഘോഷിക്കുന്ന മോഹൻലാലിന്റെ ചിത്രമാണ് പുറത്തു വന്നിരിക്കുന്നത്. ചിത്രം മോഹൻലാലിന്റെ ആരാധകർ ഏറ്റെടുക്കുകയും ചെയ്തു കഴിഞ്ഞു. മോഹൻലാലിന് ഇനിയും ഒട്ടേറെ അവാർഡുകൾ നേടാനാകട്ടെ എന്നാണ് പലരും സാമൂഹ്യ മാധ്യമങ്ങളിൽ കുറിക്കുന്നത്. ഇത് തനിക്ക് മാത്രമുള്ള പുരസ്കാരമല്ലെന്നും മലയാള സിനിമയ്ക്കും തന്നോടൊപ്പം സഞ്ചരിച്ച എല്ലാവർക്കുമുള്ള അംഗീകാരമാണെന്നുമാണ് മോഹൻലാൽ പറഞ്ഞത്. അവാർഡ് ലഭിച്ചതിൽ വളരെ സന്തോഷം, ഒരുപാട് സന്തോഷം. സ്വപ്നത്തിലും അവാർഡിനും അപ്പുറം രാജ്യം നൽകുന്ന വലിയ ബഹുമതിയാണിത്.
ഞാൻ ഒരിക്കൽ പോലും ചിന്തിക്കാത്ത കാര്യമാണ്. അതുകൊണ്ട് തന്നെ എന്താണ് പറയേണ്ടത് എന്നറിയില്ല. ഈ അവാർഡിലേക്ക് എന്നെ പരിഗണിച്ച ജൂറിയോടും ഇന്ത്യൻ ഗവൺമെന്റിനോടും നന്ദി പറയുന്നു. ഈ അവാർഡ് എന്റേതല്ല, എന്നെ ഞാനാക്കി മാറ്റിയ സംവിധായകർക്കും തിരക്കഥാകൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും പ്രേക്ഷകർക്കും എല്ലാമുള്ള പുരസ്കാരമാണിത്. എൻ്റെ മാതാപിതാക്കളോടും കുടുംബത്തോടും ഞാൻ നന്ദി പറയുന്നു. അതിനെല്ലാം ഉപരി മലയാള സിനിമയ്ക്ക് ലഭിച്ച പരമോന്നത അംഗീകാരമായി സവിനയം ഞാൻ ഈ ബഹുമതി ഏറ്റുവാങ്ങിയാണ് എന്ന് മോഹൻലാൽ പറയുകയാണ്. മലയാള സിനിമയ്ക്ക് നൂറ് വയസ്സ് തികയാനിരിക്കെ അതിന്റെ പകുതി കാലവും മോഹൻലാലിന് അവകാശപ്പെട്ടതാണെന്നും ഇപ്പോൾ കമൽ പറയുകയാണ്. മോഹൻലാൽ സിനിമയിൽ നാൽപ്പത്തെട്ട് വർഷം പൂർത്തിയാക്കുന്നത് ചൂണ്ടിക്കാണിച്ചുകൊണ്ടായിരുന്നു അദ്ദേഹത്തിന്റെ ഈ പ്രതികരണം. മോഹൻലാൽ തനിക്ക് ലഭിക്കുന്ന അംഗീകാരങ്ങളെ ആഘോഷമാക്കി മാറ്റാത്ത വ്യക്തിയാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലഭിക്കുന്ന അംഗീകാരങ്ങളെല്ലാം ഏറെ വിനയത്തോടെയാണ് മോഹൻലാൽ സ്വീകരിക്കുക. ദേശീയ പുരസ്കാരവും പത്മഭൂഷണും ലഭിച്ചപ്പോഴെല്ലാം അദ്ദേഹം പുലർത്തിയത് ആ മനോഭാവം ആയിരുന്നു. ഓവർ എക്സൈറ്റ്മെന്റ് ഒന്നും ലാൽ കാണിക്കാറില്ല. ആ എന്നൊരു ഭാവമാണ്. നിറകുടം തുളുമ്പില്ല എന്ന് പറയുന്നത് പോലെയാണ് ലാൽ. മനുഷ്യൻ എന്ന രീതിയിലും കലാകാരൻ എന്ന രീതിയിലും വലിയ എളിമയുള്ള വ്യക്തിയാണ് അദ്ദേഹം. ഈ അവാർഡുകളെല്ലാം വന്നു ചേരുന്നു എന്നേ അദ്ദേഹം കാണാറുള്ളൂ. അത് സ്വന്തം കഴിവിലുള്ള ആത്മവിശ്വാസം കൂടിയാണ്. ഇന്ത്യൻ സിനിമയ്ക്ക് നൽകിയ സംഭാവനകളുടെ പേരിലാണ് ഫാൽക്കെ അവാർഡ് സമ്മാനിക്കുന്നത്. സമഗ്ര സംഭാവനയ്ക്കുള്ള പുരസ്കാരമാണ്. നിർമ്മാതാവും സംവിധായകനാണെങ്കിൽ പോലും നടൻ എന്ന രീതിയിൽ തന്നെയാണ് അദ്ദേഹം ഈ അവാർഡ് അർഹനായിരിക്കുന്നത്. മലയാളത്തിൽ ആദ്യമായാണ് ഒരു നടന് ഈ പരമോന്നത ബഹുമതി ലഭിക്കുന്നത്. മഞ്ഞിൽ വിരിഞ്ഞ പൂക്കളിലൂടെ വില്ലനായി തുടങ്ങി പിന്നീട് നായകനായി മാറിയ നടനാണ് മോഹൻലാൽ. വെർസറ്റൈൽ എന്ന് പറഞ്ഞാൽ അതാണ് മോഹൻലാൽ. തുടരും സിനിമ വന്നപ്പോൾ പഴയ മോഹൻലാലിനെ തിരിച്ചു കിട്ടി എന്ന് പലരും പറഞ്ഞു. പക്ഷേ ഇപ്പോഴും ഞാൻ പറഞ്ഞത് മോഹൻലാൽ എവിടെയും പോയിട്ടില്ല എന്നാണ്. അന്നും ഇന്നും അദ്ദേഹം മലയാളികളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. മലയാള സിനിമയോടൊപ്പം നാൽപ്പത്തെട്ട് വർഷമാണ് മോഹൻലാൽ സഞ്ചരിച്ചത്. മൂന്ന് വർഷം കൂടി കഴിയുമ്പോൾ മലയാള സിനിമയ്ക്ക് നൂറ് വയസ്സ് തികയാൻ പോവുകയാണ്. അതിന്റെ പകുതി സമയം മോഹൻലാലിന്റെ കാലമാണ്. മലയാള സിനിമയുടെ പകുതി ആയുസ്സും മോഹൻലാലിന് അവകാശപ്പെട്ടതാണെന്ന് പറയാം. മോഹൻലാലിന്റെ സാന്നിധ്യമില്ലാതെ മലയാള സിനിമയില്ല. സിനിമയുടെ പാഠപുസ്തകമാണ് മോഹൻലാൽ. ഇന്ത്യൻ സിനിമയിൽ പലപ്പോഴും അമിതാഭ് ബച്ചനെ കുറിച്ചാണ് ഇത് പറയാറുള്ളത്. പക്ഷേ ബച്ചനേക്കാളും വ്യത്യസ്തമായ എത്രയോ കഥാപാത്രങ്ങളാണ് മോഹൻലാൽ ചെയ്തിരിക്കുന്നത്. മലയാളികളുടേത് മാത്രമല്ല, മോഹൻലാൽ നടൻ എന്ന രീതിയിൽ ഇന്ത്യൻ സിനിമയിലെ എല്ലാവർക്കും ഒരു പാഠപുസ്തകമാണ് അദ്ദേഹം എന്നും കമൽ പറയുകയുണ്ടായി. അങ്ങനെ എത്രയെത്ര പേർ മോഹൻലാലിനെ പ്രശംസിച്ചുകൊണ്ട് നിരവധി പേരാണ് ഈ മലയാള മണ്ണിൽ നിന്നും എത്തിയതും.